അതെ, ഓഫീസിലെ ജോലി കഴിഞ്ഞിട്ട് വീട്ടു ജോലിയും കൂടെ ചെയ്യുമ്പോഴത്തേക്ക് എന്റെ നടു ഒടിയും കേട്ടോ.
അതല്ലേ ഞാൻ കൂടെ കൂടെ സഹായിക്കാൻ നിൽക്കണം.
സഹായിക്കുമെന്ന് പറഞ്ഞ വലിയ ചാടി ഇടണ്ട, ഇതൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങാ. ഭാര്യ മാത്രം വെച്ചാ കഴിക്കുന്നുള്ള നിർബന്ധമൊന്നും വേണ്ട കേട്ടോ.
എൻ്റെ വീട്ടിൽ എൻ്റെ പപ്പ ഇതുവരെ അടുക്കള കണ്ടിട്ടുള്ള കയറണ പോലെ ഞാൻ കണ്ടിട്ടില്ല. അവിടെ ആ സോഫയിലിരിക്കും മറ്റേ പത്രം വായിച്ചോണ്ട്. എൻ്റെ മമ്മി ഒറ്റയ്ക്കാണ് എല്ലാം ചെയ്യണത്. എന്തിന് തീർന്ന വെള്ളം റീഫിൽ ചെയ്ത് കൊടുക്കണവരെ മമ്മിയാണ്. ഞാനും ഒരു കല്യാണം കഴിച്ചു, ഇവിടെ എന്തെല്ലാം പണി ഞാൻ ഇവിടെ ചെയ്യണം.
ഹലോ, അതിലൊരു നാണക്കേടും വിചാരിക്കണ്ട. അപ്പന്റെ കാലഘട്ടമല്ല ഇത് കേട്ടോ. കാലം മാറി, മനുഷ്യരുടെ കാഴ്ചപ്പാടുകളും ചിന്താഗതികളും ഒക്കെ മാറി. എന്തിന് ഭാര്യ ഭർത്താവ് എന്നുള്ള കോൺസെപ്റ്റ് വരെ മാറി. ഇപ്പോഴേ ഫാമിലിക്കാ വാല്യൂ, അല്ലാതെ വ്യക്തികൾക്കല്ല.
അതൊക്കെ ഞാനും കേട്ടിട്ടുണ്ട് പണ്ടുള്ളവർ പറയണത്, ഭാര്യ ഭർത്താവും തമ്മിൽ ഭയങ്കര അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ വേണമെന്ന്. എൻ്റെ ഒരു അഭിപ്രായം അഡ്ജസ്റ്റ്മെന്റ് അല്ലേ വേണ്ടത്, നല്ല അണ്ടർസ്റ്റാൻഡിങ് ആണ് വേണ്ടത്. അതാണ് നല്ല ഫാമിലി ലക്ഷണം.
എന്റെ ടോമേ, ഇതെന്തൊക്കെയാ വലിയ വലിയ കാര്യങ്ങളാണല്ലോ പറയുന്നത്.
ആ
ഇവിടുന്ന് എങ്ങനെ
അത് ഞാൻ ഒരു റീലിൽ കണ്ടത്.
തോന്നി? നാ ഉപ്പുണ്ടോ നോക്ക്.
ഓ പൊള്ളി.
ചൂടാന്ന് അറിഞ്ഞൂടെ മനുഷ്യ?
പിന്നെ എന്തിനാ എനിക്ക് തന്നത്?
ആ അല്ല, ഇത് എന്തിനാ ഈ ദോശയെല്ലാം കൂടെ ഇങ്ങനെ ചുട്ടു കൂട്ടുന്നത്?
എന്ത്?
ചെറിയാണെങ്കിൽ കഴിച്ചിട്ടേ വരത്തുള്ളൂ, പിന്നെ നമുക്ക് രണ്ടുപേർക്ക് മാത്രം പോരെ.
ആ ചൊറിക്കല്ല അത് ഉണ്ടാക്കിയത്, എനിക്ക് വേണ്ടിയാണ് ഉണ്ടാക്കിയത്.
എന്റെ പൊന്നു ടോമേ, ഞാൻ ഒരു കാര്യം പറയട്ടെ. രാത്രിയിൽ എപ്പോഴും ഭയങ്കര ലൈറ്റ് ആയിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. ദേ ഇപ്പൊ ടോം നന്നായിട്ട് വണ്ണം വെച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് കല്യാണത്തിന് ശേഷം കേട്ടോ.
അത് സന്തോഷം കൊണ്ടാണ്. മാത്രമല്ല ഞാൻ ഇപ്പം നടക്കാനൊക്കെ പോകുന്നുണ്ട്, കുറച്ച് കാലറിയൊക്കെ ബേൺ ആവണുണ്ട്.
എന്നൊരു കാര്യം ചെയ്യ്, നാളെ രാവിലെ ഓടാനും കൂടെ പോകും.
ആ ഞാൻ ഓടാൻ പോകും.
സീരിയസ് ആയിട്ടും?
ആ
എന്നാ നാളെ രാവിലെ നേരത്തെ വിളിക്കാമേ.
ആ നാളെ രാവിലെ വിളിക്കണ്ട.
അത്
അതെന്തോ എടി, ഇപ്പം ഇവിടെ അത്ര പട്ടികളാണ് ഒരുപാട്. നമ്മൾ ഓടാൻ പോകുമ്പോൾ ബാക്കിൽ നിന്ന് അവർ കുടുംബത്തോടെ നമ്മൾ അറ്റാക്ക് ചെയ്യും. അതല്ലേ
ഒരു കാര്യം ചെയ്യ്, നാളെ മുതലേ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യും, അപ്പൊ ഈ കലോറിയൊക്കെ കുറഞ്ഞോളൂ.
ജിമ്മിൽ പോവാം.
ആ
പക്ഷെ ഇപ്പൊ പോകാൻ പറ്റില്ല എടി, ഭയങ്കര ചൂടാണ്.
എന്ത്?
നീ ചെയ്യുന്ന പോലെ കണ്ട ഭയങ്കര ചൂടാണ്. ഇപ്പൊ ജിമ്മിൽ പോയിട്ട് വല്ല അസുഖം വന്ന് തലനീരൊക്കെ ഇറങ്ങി പനിയാവും. പിന്നെ ഉള്ള നടപ്പും കൂടെ പോവും. അപ്പം നിനക്ക് തൃപ്തിയാവും.
അപ്പൊ ഒന്നിനും വയ്യ. ഇതിനാണ് പറയുന്ന മനുഷ്യൻ മടി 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 എന്ന് കേട്ടോ.
എടി മടിയൊന്നുമല്ല, ഞാൻ വൈകുന്നേരം നടക്കാൻ പോവല്ല.
ആ പൊരുപ്പ് കടയിൽ പോയി ചായയും വടയും കഴിക്കുന്നതാണോ നിങ്ങളുടെ ഈവനിങ് വാക്ക്?
അത് നീ എപ്പോ കണ്ട്?
ഞാൻ കണ്ടില്ല, എന്റെ അടുത്ത് ജെറി പറഞ്ഞു നിങ്ങൾ എന്നും അവിടെ പോയി അതിനാണ് പോകുന്നതെന്ന്.
ഈ ചെറുക്കൻ എന്റെ കാലിനായിട്ട് ഈ വീട്ടിൽ ഒന്ന് കയറിയാണല്ലോ വൃത്തിയിട്ടവൻ.
എന്റെ ദൈവമേ, അവന്റെ പ്രാകുന്നോ? അവൻ പറഞ്ഞത് സത്യമല്ലേ? എന്നിട്ട് ഇപ്പൊ അവൻ കുറ്റക്കാരനായോ?
നിന്നെയൊക്കെ സഹായിക്കാൻ വന്ന എന്നെ ഉണ്ടല്ലോ, എന്നെ ഇത് പറഞ്ഞാ പോരാ, ഞാൻ പോണു.
എങ്ങോട്ട് പോവാ? ഈവനിങ് വാക്കിന് പോവാണോ? ഏ,
എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ പോകും.
ഇതാകുമ്പോ പിന്നെ ജോലി ഒന്നും ചെയ്യണ്ടല്ലോ അല്ലേ? മടിയോ? കുഴിമടിയാ?
വേറെ നല്ല ചുമ്മാ ചൊറിഞ്ഞോണ്ടിരിക്കും.
ആൻറ്റി ഇവിടെ നിൽക്കുകയായിരുന്നു.
എന്നെ കാണാൻ ഇത്രയും വെളിച്ചം പോരെ ടോമിന്?
അല്ല, ആൻറ്റി എന്ത് ചെടിക്കുള്ള മറ്റേ മണിച്ചേട്ട ഇല്ലേ?
ആ മണി ഏൽപ്പിച്ചാലേ എൻ്റെ ചെടിയെല്ലാം കരിഞ്ഞു പോവും. അവന് വെള്ളം ഒഴിക്കാൻ തന്നെ അവന് സമയമില്ല, അപ്പോഴാ എൻ്റെ ചെടിക്ക് വെള്ളം ഒഴിക്കുന്നത്. ആ ടോം എന്നെ എടുക്കുവാ?
അല്ല, ഞാൻ ഇപ്പം ഒന്നും ചെയ്യാനില്ല, വീട്ടിൽ വെറുതെ നിൽക്കുകയാണല്ലോ.
അല്ല ഇപ്പൊ തിരക്ക് വല്ലതും ഉണ്ടോ?
ഇല്ല.
എന്നാ ഇങ്ങ് വന്നേ, ഈ ചെടിക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചേ.
എന്താ
അതെ, ഞാൻ ഒരു കാര്യം ചോദിക്കണമെന്ന് ഓർത്തിരിക്കുമായിരുന്നു.
എന്താ ആൻറ്റി?
രണ്ടു ദിവസമായിട്ട് എൻ്റെ ഗുഡ് മോർണിംഗ് മെസ്സേജിനൊന്നും മറുപടി ഇല്ലല്ലോ.
ഇല്ല, ഞാൻ അയക്കാറുണ്ട്. അല്ല, രണ്ട് ദിവസം ഞാൻ ഇത്തിരി ബിസി ആയിപ്പോയി.
പണിയൊന്നും ഇല്ലാത്ത നിനക്ക് എന്തോന്ന് ബിസി, ഏത് നേരം ഈ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കല്ലാതെ.
അയ്യോ, ഞാൻ ഏത് നേരം ഫോൺ എടുക്കൂല ആൻറ്റി. ഞാൻ ബുക്സൊക്കെ വായിക്കും, അല്ലെങ്കിൽ പാട്ടൊക്കെ, ഈ ശാസ്ത്രീയ സംഗീതമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം എന്നാലും ആ ഫോൺ ഇങ്ങോട്ട് എടുത്തേ.
ആ ഫോൺ ഞാൻ ചാർജ് ചെയ്തിട്ടേക്കണം.
അപ്പൊ പിന്നെ ഈ പോക്കറ്റിൽ ഇരിക്കുന്ന എന്തോന്ന് ചുടുകട്ടയാണോ?
അല്ല, അത് ആക്ച്വലി ഞാൻ ചാർജ് ചെയ്തിട്ടതായിരുന്നു പിന്നെ പോക്കറ്റ്.
ഓ, അവിടെ നിന്ന് പറന്ന് വന്ന് പോക്കറ്റിൽ കയറിയിരുന്നായിരിക്കും അല്ലേ? വെളച്ചിലെടുക്കല്ലേ ടോമേ, ഫോൺ എടുക്ക്.
അല്ല, ആൻറ്റി പറഞ്ഞ് വെളിച്ചത്തെടുക്കണ്ടെന്ന്.
വെളച്ചിലെടുക്കല്ലെന്നാ പറഞ്ഞേ, ഫോൺ എടുത്തേ.
ഫോൺ
എന്തോ ഇങ്ങോട്ട് താ.
ആൻറ്റി, ഈ ഹിസ്റ്ററി ഒന്നും നോക്കല്ലേ ആൻറ്റി, വെറുതെ തൊലി ഉരിഞ്ഞു അതാണ്.
ഉം അത് ശരി, ബാക്കി എല്ലാവരോടും ചാറ്റ് ചെയ്യാൻ സമയമുണ്ട്, എൻ്റെ മെസ്സേജിന് മാത്രം റിപ്ലൈ അയക്കാൻ സമയമില്ല. ഒരു കാര്യം ചെയ്, അടുത്ത വാടക തരുമ്പോ ഇതിന്റെ ഫൈനും കൂടെ ചേർത്ത് തന്നേര്.
അയ്യോ ആൻറ്റി, ഞാൻ നാളെ തൊട്ട് good morning, good evening, good afternoon എല്ലാം ഞാൻ റിപ്ലൈ തരാം ആൻറ്റി. ക്ലിപ്പ് ആർട്ട് വെച്ച് തരാം.
ആ അയക്കണം, ഇവിടെ വേറെ പണിയൊന്നുമില്ലല്ലോ, ചുമ്മാ ഇരിക്കുമല്ലേ.
അയക്കും. ഇല്ല,
എൻ്റെ ടോമേ, നിനക്കിങ്ങനെ വെറുതെ ഇരിക്കാൻ നാണമില്ലേ? ആ പെങ്കൊച്ച് തന്നെയല്ലേ കുടുംബത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നേ.
അതെ,
നിനക്ക് വല്ല ജോലിക്കും പോക്കൂടെ?
അല്ല, അത് ഇപ്പോഴാണ് എനിക്ക് ജോലി ഇല്ലാത്തത്. പണ്ട് എനിക്കുണ്ടായിരുന്നല്ലോ
ഓ, പണ്ട് എന്തായിരുന്നു ജോലി?
I T കമ്പനിയിൽ.
I T കമ്പനിയോ?
ഈ ആൻറ്റി സത്യം, ഫോട്ടോയൊക്കെ ഉണ്ട്, വേണമെങ്കിൽ കാണിച്ചു തരാം. അതാണ്ട് കുറച്ച് വർഷം മുമ്പ്.
ഏ
ഇതല്ല, ഇതാണ്ട്.
ആ ഇതിനകത്ത് നീ നല്ല ചെറുപ്പമാണല്ലോ.
അല്ല, രണ്ട് മൂന്ന് വർഷം മുമ്പല്ലേ, രണ്ട് വയസ്സ് കുറവായിരിക്കും.
ഉം ആഹാ, ഇത് നിങ്ങളുടെ കല്യാണത്തിന് മുമ്പുള്ള ഫോട്ടോ ആണോ?
ആ, ഇത് നമ്മൾ ആദ്യമായിട്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ എടുത്ത ഫോട്ടോ.
എത്ര കൊല്ലം മുമ്പ്?
രണ്ട്, രണ്ടര, ഒരു മൂന്നര, മൂന്ന്.
എത്ര കൊല്ലമാന്ന് പോലും അറിയത്തില്ല. രണ്ടരയാണോ മൂന്നരയാണോന്നേ ഞാൻ ഡേറ്റ് നോക്കിയിട്ട് ഇപ്പൊ പറഞ്ഞുതരാം.
ആഹാ, നാളെ മൂന്ന് കൊല്ലം തികയാണല്ലോ. ആ, നാളെ നിങ്ങളുടെ ലവ് ആനിവേഴ്സറിയാ.
ആ ശരിയാണ്.
ഇതുപോലും അറിയാത്ത നീ എന്തൊരു തോൽവിയാടാ. ഇതാ കൊച്ചിനറിയാവോ?
അയ്യോ അറിഞ്ഞോ, ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞിട്ട് വരാം.
ഈ അവിടെ നിക്ക്, അങ്ങനെ ചടപടാന്ന് പറയാവോ?
ഏ പിന്നെ
അവക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് ഒക്കെ കൊടുത്ത് ഹാപ്പി ആനിവേഴ്സറി പറയണ്ടേ?
അങ്ങനെ പറയാം.
ആ
അങ്ങനെയാണെങ്കിൽ സർപ്രൈസ് ഒരു കേക്ക് വാങ്ങിച്ചു കൊടുക്കാം.
ആ ആ കേക്ക് നല്ല ഐഡിയ.
ആ
ഒരു ഒരു കാര്യമുണ്ട്, നല്ല കേക്ക് മേടിക്കണം.
ആ നല്ല കേക്ക് വാങ്ങിച്ചു കൊടുക്കാം.
എൻ്റെ പരിചയത്തിൽ ഒരു ബേക്കേഴ്സ് ഉണ്ട്. ഏ എന്തുവായിരുന്നു, ബേക്ക് ഓഫ് ബേക്ക് ഓഫ്.
ആ ആ ആ
അവരുടെ നമ്പർ ഞാൻ തരാം, വിളിച്ച് പറഞ്ഞാൽ മതി, അവർ വീട്ടിൽ കൊണ്ടുതരും. എന്നാ ഈ നമ്പർ എഴുതിയെടുത്തു. ആ അത് തന്നെ അത് തന്നെ. ആ ആ
ശരി. ഓ എന്നാലും ആൻറ്റി ആ ഫോട്ടോ എടുത്തില്ലെന്നേ എൻ്റെ ലവ് ആനിവേഴ്സറി മുങ്ങിപ്പോയെന്നെ.
ഓ എടാ, എല്ലാ കാര്യത്തിലും എൻ്റെ ശ്രദ്ധ വേണമെന്ന് പറഞ്ഞാൽ വലിയ കഷ്ടം എൻ്റെ ടോമേ.
Thank you aunty.
നോക്കി നിൽക്കാതെ വേഗം അവരെ വിളിച്ച് പറ.
ആ ഹലോ, ബേക്ക് ഓഫ് അല്ലേ? ആ ഞാൻ ഈ ദൊറോത്തി ആൻറ്റി അല്ല Elisa Elizabeth aunty Elizabeth aunty Elizabeth aunty പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ആ ഒരു കേക്ക് ഓർഡർ ചെയ്യാൻ, ആനിവേഴ്സറി കേക്ക്. ആ അത് ലവ് ആനിവേഴ്സറി എന്ന് എഴുതിയാൽ മതി. അല്ല ഫ്ലേവർ ഏതായാലും കുഴപ്പമില്ല. ഒരു കണ്ടീഷനുള്ള നാളെ പതിനൊന്ന് മണിക്ക് മുമ്പ് കിട്ടുമോ? അല്ല പതിനൊന്ന് മണിക്ക് മുമ്പ് തന്നെ വേണം. അപ്പോഴാണ് നമ്മൾ പ്രപ്പോസ് ചെയ്തത് പതിനൊന്ന് മണിക്ക്. അപ്പം ആ സമയത്ത് തന്നെ കൃത്യം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ആ ഹോം ഡെലിവറി ഉണ്ടല്ലോ. ആ പൈസ ഞാൻ ഇട്ടേക്കാം ഈ ഈ നമ്പറിലല്ലേ? ആ ശരി ശരി. അല്ല രാവിലെ പത്തരയൊക്കെ ആകുമ്പം. ആ ശരി, ഓക്കെ. എവിടെ കേൾക്കാൻ ഞാൻ മറന്നുപോയെന്ന് കൊടുത്ത് ഞാൻ സർപ്രൈസ് ആക്കുന്നുണ്ട്. വെറുതെ നേരത്തെ ഉടക്കണ്ടായിരുന്നു, ഉടക്കം സോൾവ് ചെയ്തേക്കാം. അല്ല ഇനി വെറുതെ നാളെ അതിൻ്റെ ഹാങ് ഓവറിലിരിക്കും. ബാക്കിൽ നിന്ന് പേടി.
എന്താ ടോം ഇത്?
അല്ല, ഞാൻ മറ്റേ പ്രാങ്ക് ചെയ്യാന്ന് വിചാരിച്ചു.
പ്രാങ്ക്. മനുഷ്യനെ പേടിച്ച് ചത്തല്ലോ. ഈ നശിച്ച സമയത്താണ് എനിക്ക് കൂടെ ഇറങ്ങി വരാൻ തോന്നിയത്.
അല്ല, ഞാൻ ഇത് ഇവര് ബെല്ലടിക്കണം, ഇവരല്ലേ സർപ്രൈസാ കൊടുക്കാൻ പറഞ്ഞു. പിന്നെ ഇത് ബെല്ലടിക്കണതിന് ഇവര് ബെല്ല് കൊണ്ട് നടക്കുകയല്ലേ. വിളിക്കണം. ആ യുവമാരാ. ആ ഹലോ, ആ ഏ നിങ്ങളല്ലേ അത് ഡെലിവറി ചെയ്യാന്ന് പറഞ്ഞത്? അങ്ങനെയല്ലേ ഞാൻ പൈസ തന്നത്? സ്റ്റാഫില്ലെന്ന് ഇപ്പൊ പറഞ്ഞ. ആ അല്ലല്ല, ഞാൻ ക്യാൻസലൊന്നും ചെയ്യണില്ല. ഞാൻ ഒരു പത്തര അല്ല പത്ത് മണിയൊക്കെ ആകുമ്പോൾ വരാം. ഓ പത്ത് മണിയാകുമ്പോൾ വരാം, ക്യാൻസൽ ചെയ്യണില്ല. ശരി. അവൾ പോവുകയും ചെയ്തു. ഇനി ഇത് മൊത്തം ഞാൻ തന്നെ ക്ലീൻ ചെയ്യണോ?
രാവിലെ തന്നെ ഇളവിയ അളിയ, എന്താണ് രാവിലെ തന്നെ ഭയങ്കര സന്തോഷൊക്കെ?
ആ ആ അതെ, ഭയങ്കര സന്തോഷത്തിലാണ്.
ഏ ഇല്ല, ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല.
എന്ത് നീ കാണാത്ത എൻ്റെ കുഴപ്പമോ? നീ കാണണമായിരുന്നു. ഞാൻ ഇന്നും ഇങ്ങനെ തന്നെ ഉടുത്തിറങ്ങി അങ്ങോട്ട് പോകണം.
ആ ശരി. ഏ
ഞായറാഴ്ചയാണെന്ന് അറിഞ്ഞില്ലായിരിക്കും അല്ലേ?
ഞായറാഴ്ച എന്നൊക്കെ അറിഞ്ഞ് കുറച്ച് സമാധാനം കിട്ടാൻ വേണ്ടി ഇറങ്ങി പോണ്.
ആ നല്ലൊരു കാര്യമാണ് നീ ചെയ്യണം. നീ പോ, എനിക്കും കൂടെ കുറച്ച് സമാധാനം കിട്ടട്ടെ.
എന്തോ പോണ് അളിയാ.
പോവാൻ
ഒന്ന് ജംഗ്ഷൻ വരെ കൊണ്ടുപോയി ഇടുവോന്ന് കൊണ്ടുപോയി വിടുവോന്ന്.
ജംഗ്ഷൻ വരെ ഞാൻ ഏ നീ നടന്നങ്ങ് പോയി, നിന്റെ കാലിനൊരു ഗുരുവില്ല, നടന്നു പോ.
ആ
ചെല്ല് ചെല്ല് പോടേ.
ആ എന്റെ മണിയണ്ണ ഉണ്ടായിരുന്നെങ്കി അണ്ണൻ കൊണ്ടുപോയി വിട്ടേനെ.
ഓ അയാളെ അടച്ച് പോക്കറ്റ് കയറ്റി വെച്ചേക്കല്ലേ. എടാ ഞാൻ ഒരു കാര്യം പറയാം. എടാ ഈ കുപ്പി കൊടുത്ത് ട്യൂൺ ചെയ്തെടുക്കണ വെറും അന്തസ്സില്ലാത്ത പരിപാടിയാണ്, ഒരു മാതിരി നാറിയ പരിപാടിയായി.
ആ എന്തൊരു പരിപാടി എന്ന്?
അയ്യേ.
ഏ അതെ, ഓരോരുത്തരെ ഹാൻഡിൽ ചെയ്യുന്നതിന് ഓരോ രീതിയുണ്ട് കേട്ടാ. ആ അതുകൊണ്ട് കുപ്പി കൊടുക്കുന്നിടത്ത് കുപ്പി കൊടുക്കണം, കപ്പം കൊടുക്കുന്നിടത്ത് കപ്പം കൊടുക്കണം. അതാണ് നമ്മുടെ ലൈഫ്.
അല്ല നീ ഇത് ചെയ്യും, നിന്റെ ലൈനിൽ അതുണ്ട്, ബ്ലഡ് ലൈനില്ലേ.
ഏ
നിനക്ക് നല്ലൊരു രാഷ്ട്രീയ ഭാവി ഞാൻ കാണുന്നുണ്ട്.
Thank you.
ഏ ചെല്ല് പോ.
പോണ് പോണ്. കിളവ് കിളവ്. എവിടെങ്കിലും ഉളുക്കി പിടിക്കും, പ്രായമായി നോക്കിയും കണ്ടു അത്.
അലന്ന ഒരു ചെറുക്കൻ എന്തായാലും പോയാൽ നന്നായി. കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ആനിവേഴ്സറിയും കുളമാക്കും, എല്ലാം കുളമാക്കും.
ടോം.
ആ
എന്നതാണെങ്കിൽ കാര്യം പറയട്ടെ, ടോം, ഒരു കാര്യം പറയട്ടെ. മാറ്. ഒരു അത്യാവശ്യം ഒരു കാര്യം പറയാനുണ്ട്, പറയട്ടെ?
എന്തോന്ന് കാര്യം? ആ പറ.
അതെ, നമുക്കേ ഒരു കപ്പിൾ ടാറ്റു അടിച്ചാലോ?
Couple tattoo?
ആ, കുറച്ച് പഴയതാന്നറിയാം, എന്നാലും നമുക്കൊരു കപ്പിൾ ടാറ്റു ചെയ്യാം.
നമുക്ക് ഇഷ്ടംപോലെ ടാറ്റു ഉള്ള സ്ഥിതിക്ക് ഇനിയൊരു ടാറ്റു കൂടി വേണോ?
ടാറ്റു ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ കപ്പിൾ ടാറ്റു ഇല്ലല്ലോ. അതായത് ടോമിന്റെ പേര് ഞാൻ എഴുതി, എന്റെ പേര് ടോം ഇങ്ങനെ എഴുതി, ഇതെവിടെ അങ്ങനെ എഴുതി.
ജെസ്സിന്നാ?
ആ,
അതിനൊരു ആറ് മാസം കഴിയിട്ടു.
അന്ന് ആറ് മാസത്തെ വെയിറ്റിംഗ് പീരീഡ്.
ആറ് മാസം മുമ്പ് നീ എന്നെ ഇട്ടിട്ട് പോയാൽ പിന്നെ ആ ടാറ്റു മാറ്റം നടക്കണം. പിന്നെ അതിനകത്ത് ആനയോ പൂച്ചയൊക്കെ കൊണ്ട് ആഡ് ചെയ്യുന്ന നാട്ടുകാരെ കൊണ്ട് ചിരിപ്പിച്ച് വെറുതെ.
ഓഹോ, അപ്പം ആറ് മാസത്തെ വില താനിക്ക് തന്നിട്ടുള്ളൂ അല്ലേ? ശരി, ഓക്കെ. ഒറ്റയ്ക്ക് ജീവിച്ചെന്നാ.
അല്ല അല്ല അല്ല, ഞാൻ പിണങ്ങിപ്പോവാനല്ല, ഞാൻ പറഞ്ഞോണ്ടൊന്നും അതല്ല സംഭവം. ഞാൻ നമുക്ക് ടാറ്റു ചെയ്താൽ പോരെ. ഇപ്പം ടാറ്റു ചെയ്യുമ്പോൾ എങ്ങനെ ജെസ്സി എന്ന് മാത്രം എഴുതിയാൽ മതിയാ? കൂടെ നിൻ്റെ അപ്പൻ്റെ പേര് കൂടെ എഴുതണോ? ജോർജ്
ആ, വേണമെന്നുണ്ടെങ്കിൽ ടോം ഒന്നും കൂടെ എഴുതിക്കോ.
എങ്ങനെ
ടോം ടോം
ടോം? അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം. ഒരു മിനിറ്റ്, ഒരു കോൾ വേണം. ഹലോ. ആ ആ ചേട്ടാ, കറക്റ്റ് സമയത്താണ് വിളിച്ചേട്ടാ. റെഡി ആയിരുന്നാ? ആ ശരി, ആ ഞാൻ വന്നെടുക്കാം. ആ പിന്നെ ആനിവേഴ്സറി നീ എഴുതിയായിരുന്നാ? ആ ഒരു ഒരു റോസാപ്പൂവും കൂടെ വയ്ക്കാൻ പറ്റും? അല്ല ഒറിജിനൽ അല്ല, മറ്റേ ഡെക്കറേറ്റ് ചെയ്യണ അല്ല, മറ്റേ വട്ടത്തിൽ റീത്ത് പോലെ വെച്ചളല്ലേ ശവപ്പെട്ടിന് മുകളിൽ. ആ ആ ആ വഴി ആ മെയിൻ റോഡിൽ നിന്ന് തിരിഞ്ഞിട്ട് ആ പള്ളിയുടെ അടുത്ത് നാലാമത്. ഓക്കെ, ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡാ?
ടോം ടോം, എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് ഓഫീസ് വരെ പോണേ. ആ ആ ഞായറാഴ്ച ഓഫീസില്ല, പക്ഷേ എന്തോ അർജന്റായിട്ട് കുറച്ച് വർക്ക് പെൻഡിങ് ആയിട്ട് കിടക്കുന്നു.
ഓഫീസിൽ ഞായറാഴ്ച ഒന്നും ഓഫീസ്
അപ്പം ഞാൻ പോയത് ക്ലിയർ ചെയ്തിട്ട് പെട്ടെന്ന് വരാം കേട്ടോ.
അല്ല, പെട്ടെന്ന് പറയാന്ന് പറഞ്ഞാ?
പെട്ടെന്ന് വരാൻ പറഞ്ഞാൽ വർക്ക് ക്ലിയർ ചെയ്തിട്ട് വരാന്ന്.
അല്ല ഇപ്പൊ പോയ എങ്ങനെ ശരിയാവും?
അതല്ലേ പറഞ്ഞത്, ഓഫീസിൽ വർക്ക് പെൻഡിങ് കിടക്കുന്നു.
ഇല്ല, സമയത്തെത്താ, അതാണ് പ്രശ്നം.
സമയത്തെത്താതെ? ആര് സമയത്തെത്താതെ? ഞാൻ കറക്റ്റ് സമയത്തൊക്കെ വന്നോളാം.
അല്ല അതല്ല, നീ പോ ഇത് പോ ഇന്ന് പോവല്ലേ?
പിന്നെ
നീ ഇന്ന് പോണ കാര്യം നേരത്തെ പറഞ്ഞൊന്നുമില്ലല്ലോ.
ഇപ്പഴാ ഓഫീസിൽ നിന്ന് വിളിച്ച് പറഞ്ഞേ.
അത് ഇപ്പൊ വിളിച്ചു പറഞ്ഞോണ്ട് നമ്മൾ പോണോ? അപ്പൊ നമ്മൾ ആ ഫോൺ എടുക്കാതിരുന്നെങ്കിൽ എന്ത് ചെയ്തിനെ?
എന്റെ ജോലി എനിക്ക് ചെയ്യണം ടോം, എന്തൊക്കെ കിടന്ന് പറയുന്നത്?
എടി നീ ജോലിയാണ്, നീ ഞായറാഴ്ച ജോലിയില്ല, ഓഫല്ലേ? അപ്പൊ ഞായറാഴ്ച വരുന്നത് നീ ജോലിക്ക് പോണത്?
കിടന്ന് തർക്കിക്കാൻ നിക്കല്ലേ, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം.
അല്ല ഇന്ന് നീ പോണ കാര്യം എൻ്റെ അടുത്ത് നീ പറഞ്ഞില്ലല്ലോ നേരത്തെ. അപ്പൊ എൻ്റെ അടുത്തൊന്നും പറയണ്ടേ?
ടോമിന് ടോമിന് തലയ്ക്ക് എന്താ വട്ടമുണ്ട്? അവരിപ്പൊ വിളിച്ച് പറഞ്ഞതല്ലേ പറഞ്ഞു, അതല്ലേ ഞാൻ നേരെ വന്ന് ഇങ്ങോട്ട് പറഞ്ഞത്.
അതാണല്ലോ ഞാൻ വീണ്ടും രണ്ടാമത് പറഞ്ഞത്. അപ്പം അപ്പൊ നമ്മൾ ആ ഫോൺ എടുക്കരുത്, നീ ഇങ്ങനെ പോകരുത്.
ടോം എന്റെ കയ്യിൽ നിന്ന് വിട്ടോ, ഞാൻ പോയിട്ട് വരട്ടെ.
നീ ഇന്ന് പോവല്ലേ, ഇന്ന് പോവല്ലേ, ചുമ്മാ ചുമ്മാ.
ആവശ്യമില്ലാതെ വാശി കാണിക്കില്ല ടോം, കൈ നിന്ന് വിട്, വിടട്ടോ ടോം, എന്റെ സ്വഭാവം മാറ്റി അറിയാലോ.
അല്ലല്ല ആ വാശിയല്ലേ ഇത്. ഇത് നിനക്ക് എൻ്റെ അടുത്ത് ഇഷ്ടമുണ്ട് ഇന്ന് പോകാൻ പാടില്ല. സ്വഭാവം നീ നിന്റെ ഈ വൃത്തിയുടെ സ്വഭാവം മാറാൻ തന്നെ ഞാൻ പറഞ്ഞു.
കൈ വിടറോ?
എന്തായിരിക്കും?
ടോം, എന്തെങ്കിലും പറ്റിയോ? ഏ ടോം, ഏ അയ്യോ,
ആ പറ്റി പറ്റി, തലവേദന എടുത്തിട്ട് വയ്യ.
തലവേദന എടുക്കുന്ന നെഞ്ചത്താണ് മനുഷ്യ കൈവെക്കുന്നേ.
അത് തല നെഞ്ചു വേദന എടുക്കുമ്പല്ലേ തലവേദന എടുക്കണത്, കൈയൊക്കെ പെരുക്കണ്. ലോകാവസാനം ആവാൻ പോണാന്തോ,
ലോകാവസാനം എന്തെങ്കിലും പറയുന്നേ?
എന്റെ അവസാനം ആവാൻ പോണാന്ന് തോന്നി.
ആവശ്യമുള്ള കാര്യം പറയല്ലേ. ഇതെന്താ എല്ലാം കൂടെ ഒരുമിച്ച് വന്നേക്കുന്നേ ഇപ്പൊ?
അതല്ലേ എനിക്ക് പറഞ്ഞത്, എനിക്കറിയാമോ ഇത്.
ഓ, എന്നാ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം.
ഹോസ്പിറ്റലൊന്നും പോണ്ട, നീ ഓഫീസിൽ പോയിരുന്നാ മതി.
ഇതെന്തൊക്കെയാ വിളിച്ച് പറയുന്നത്?
തോമാ തോമ എന്തിനു
അത് പിന്നെ നെഞ്ചുവേദന എന്തെന്നൊക്കെ പറയുന്നു.
ഏ അയ്യോ എന്റെ പൊന്നുകളെ എന്തിട്ടാടാ നിന്റെ? ഏ അയ്യോ ചേട്ടൻ തലയ്ക്കത്തെങ്ങനെ കണ്ട കിടക്കുന്ന എന്ത് കൺവീ എന്തിന്
ഏ
തലവേദന,
തലവേനി എന്തിന്? ഏ ഏയ് കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ല.
ആശുപത്രി പോണം ചോദിച്ചു നോക്ക്.
ആശുപത്രി പോണോ? എടുക്കാം. എന്തെങ്കിലും വലിച്ചെടുത്തെന്ന് കയറി കിടക്കുമ്പോ നീ ആലോചിക്കട്ടെ. ഗ്യാസ് വലി കയറിയിരിക്കടാ മക്കളെ. ഇഞ്ചി വെള്ളം ഇടിച്ച് പിഴിഞ്ഞെടുത്തമ്മ.
ആ ആ
എടാ നീ ഗ്യാസ് കയറി സമരപ്പെട് സമരപ്പെട് ആശുപത്രി പോവാം. ഏ ഇടിച്ചോട് പോളെ എന്തിന്?
ഞാൻ പറയട്ടെ
എടീ വയ്യാത്ത നീ അല്ലടാ എന്നാ
അണ്ണാ, ഇങ്ങോട്ട് വന്നു.
പതുക്കെ പതുക്കെ
അല്ല അതല്ല
എടാ പതുക്കെ പതുക്കെ.
അണ്ണാ, അതല്ല എനിക്ക് അണ്ണാ എനിക്ക് എനിക്കൊരു കേക്ക് നിങ്ങൾ വാങ്ങിച്ചു തരൂ.
എടാ ആദ്യം നീ കുറച്ച് ഇഞ്ചി നീര് കുടിച്ച് നിന്റെ നെഞ്ചായി മാറ, പിന്നെ നിനക്ക് പൂക്കേക്കൊക്കെ ഞാൻ വാങ്ങിച്ചു തരാം.
അയ്യോ അണ്ണാ അങ്ങനെയല്ല, അത് ഞാൻ പറയാം അണ്ണാ.
പിന്നെ
ഇന്ന് നമ്മൾ പരസ്പരം ഇഷ്ടമാണ് മൂന്ന് വർഷമാണ്, നമ്മൾ ആനിവേഴ്സറി ആണ്, ലവ് ആനിവേഴ്സറി.
ഇന്നാ അപ്പൊ നിനക്കൊരു കുരുവില്ലല്ലേ?
ഓ
പിന്നെ നീ എന്തിനാ
പതുക്കെ പതുക്കെ പതുക്കെ
പിന്നെ നീ എന്തിനാ ചാടി?
അഭിനയിച്ചതല്ലേ.
എന്റെ പൊന്ന് നീ ഭയങ്കര അഭയം തന്നെ.
ആ അണ്ണ അണ്ണാ ഇത് കേക്ക്. അപ്പം അപ്പം കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് അണ്ണ ഇത്തിരി വാങ്ങിച്ചോണ്ട് വരുമോ?
ശരി അതൊക്കെ ഞാൻ കേൾക്കാൻ വന്നിട്ട് കേക്ക് ഞാൻ വാങ്ങിച്ചു, നീ പൈസ എടു.
കേ പതുക്കെ. ആ അല്ല പൈസ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ നീ പൈസ കൊടുത്തു പറഞ്ഞ കേക്ക് നടന്നു വരൂ. ഞാൻ പോണ്ടേ കേക്ക് വാങ്ങി പോണേ, നീ പൈസ എടു. എന്തിന് നോക്ക്
ഏ അഞ്ഞൂറ് ഉള്ളു.
ഈ കുടുംബത്തെ കടമെങ്കിലും വേണ്ടി.
ആ അതാണ്,
ഇത് കുടിക്ക്.
ഇത് മതി.
ഇപ്പൊ എങ്ങനെയുണ്ട് ടോമേ? കുറവുണ്ടോ?
ഇപ്പൊ കുറവുണ്ട്.
എന്നാലേ ഞാൻ ഓഫീസിൽ പോയിട്ട് പെട്ടെന്ന് വരാം.
കുറവില്ല. എടി ഒരു ഭർത്താവ് മരണമായിട്ട് മല്ലിട്ടോണ്ടിരിക്കുമ്പോഴാ നീ ഓഫീസിൽ പോണം. നീ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. ഓ നെഞ്ചു വേദന എടുക്കണെന്ന്.
തോമാ തോമാ എടാ പതുക്കെ തോമാ.
ആ
ഉഫ് എന്റെ പൊന്നനിയാ. നീ പറഞ്ഞ സാധനം പറഞ്ഞ സമയത്തിന് കുറച്ച് നേരത്തെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ നന്നായല്ല.
എങ്ങനെയുണ്ട്?
കവറും തന്നില്ലേ? ഇങ്ങനെ ഇങ്ങനെ തന്നു കേട്ടോ.
അല്ല അവരിങ്ങനെ തന്നത്.
അല്ല അപ്പൊ നിങ്ങൾക്ക് ഈ കവറില്ലാതെ വണ്ടിയിൽ കൊണ്ടുവരാൻ പാടായിരുന്നാ?
ആ വണ്ടി ഞാൻ കൊണ്ടുവന്നില്ലേ?
ഏ
എനിക്ക് സംഭവം എന്റെ വണ്ടി ഒരു ഓട്ടോ വേണ്ടി ചെറുതായിട്ട് മുട്ടി.
ആ എന്നിട്ട്
ഏ വേറെ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഉടനെ ഓട്ടോ വിഴുന്ന് കേക്ക് സൈഡിൽ ഇരുന്നു, ഓട സൈഡിൽ അകത്തിരുന്നില്ല. ഞാൻ ഉടൻ തന്നെ നിനക്ക് കേക്ക് അത്യാവശ്യമല്ലേ, ഞാൻ എടുത്തോട്ട് പെട്ടെന്ന് ഓടാൻ പോയപ്പോ ഓട്ടക്കാരൻ ബൈക്കിടൊന്ന് എന്നെ അടിക്കാൻ വേണ്ടി പിടിച്ചിരിക്കുന്നു.
ആ ആ
എന്നെ മണിയെ കയ്യിലെ സാധനന്മാര് ഒറ്റ അടി അടിച്ചു കൊടുത്തില്ലേ അവരെ മുഞ്ചിട്ട് ഈ സാധനം മാറി.
എന്ത് എന്താന്ന് വെച്ചാ അടിച്ചു കൊടുത്തു? കേക്ക് വെച്ചാ എന്തിനാണ് അപ്പൊ കേക്കിനകത്തില്ലേ?
പിന്നെ അന്തേടെ നീ ആദ്യം ചോദ്യം ചോദിക്കണേ?
പിന്നെ നിങ്ങൾ പറഞ്ഞ് ഓടയിൽ വീണ് പിന്നെ മുഖത്തിട്ട് അടിച്ചു കൊടുത്ത പിന്നെ ഇതിനകത്ത് എന്തിന് കേക്ക് മൊത്തം കൊളായ?
ഇത് ഒരു കുഴപ്പമില്ല. ഞാൻ അവിടെ കിടന്നതും അവന്റെ മൂഞ്ചിയിൽ പറ്റിയതും എല്ലാം കൂടെ വഴിച്ചാരി കൊണ്ടുവന്നു. എന്താ
അയ്യ, ഇത് എന്തിനാണ്? ഇത് കേക്കിന്റെ ഫോസിലല്ലേ ഉള്ളൂ.
ഇതിനെന്തിനാ കുഴപ്പം? ഏ
ഇതെന്താ ഇത്?
ഏ
അത് ആ ഇയാളെ അപ്പൂപ്പൻ മരിച്ചു. അപ്പൊ അതിന്റെ ചിതാഭസ്മം കരമനാറ്റിൽ ഒഴുക്കാൻ വേണ്ടി പോകുമ്പോഴേ അതിനു മുമ്പ് എന്നെ കൊണ്ടൊന്ന് കാണിച്ച്.
ചീരാഭസ്മം കേക്കിനകത്തോ?
ആ പുള്ളി ചാണതിന് മുമ്പ് കേക്ക് കിട്ടാതെ എനിക്ക് ചത്തത്. അന്ന് ഞാൻ തീരുമാനിച്ചു കേക്കിന്റെ പൊതിക്കകത്ത് അനിശ്ചിതാവസമം കൊണ്ടുവരണമെന്ന്.
എടി നീ ഓഫീസിൽ പോകണമെന്ന് പറഞ്ഞ് നിന്നല്ലേ, നീ പൊയ്ക്കോ.
ആ അല്ല, ടോം ഇപ്പൊ നോക്കിയാണോ?
ഞാൻ എനിക്കിപ്പോ ഓക്കെ ഓക്കെ ആണല്ലോ, നീ പോയിട്ടോ.
ഞാൻ പോയിട്ട് വരട്ടെ? ശരി, നോക്കിക്കോണേ ഒന്ന്.
പിടിക്ക്, ഞാൻ പോട്ട്, ഞാൻ പോട്ടാ.
അങ്ങനെ നിങ്ങളവിടെ പോകണം,
വണ്ടി ഓടയില് പിന്നെ അതിന്
വണ്ടി വാടക ഇങ്ങ് വാ. അല്ല അങ്ങനെ പോയാൽ അങ്ങനെ ശരിയാവും. എൻ്റെ കയ്യിൽ നിന്ന് പൈസയും വാങ്ങിച്ച് എൻ്റെ ഫുള്ളും പോയി കേക്ക് നശിപ്പിച്ച് എൻ്റെ ജി ദേഹപുദ്രവൊന്നും ചെയ്യില്ല.
എട ദേഹോപദ്രവിപ്പിക്കില്ലേ, പൈസ നമുക്ക് പറഞ്ഞ് കളഞ്ഞു. അയ്യോ.
ടോം, ടോം, ഇതെന്താ ഇവിടെ കിടക്കുന്നേ?
ആ വെറുതെ കിടന്നു.
ഓടാൻ പോയിരുന്നോ?
അല്ല നീയല്ലേ പറഞ്ഞ ഞാൻ വർക്കൗട്ട് ചെയ്യണല്ലോ, അതുകൊണ്ട് ഞാൻ ഇന്നങ്ങ് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തു.
ആ ശരിക്ക് വയ്യ. അല്ല, മണിച്ചേട്ടൻ അവിടെ കൂടെ ഉണ്ടായിരുന്നല്ലോ ഞാൻ പോയപ്പം.
ആ പുള്ളിക്ക് ഞാൻ രണ്ടു മൂന്ന് വർക്കൗട്ട് കൊടുത്തായിരുന്നു. അവസാനത്തെ വർക്കൗട്ട് ചെയ്യാതെ പുള്ളി ഓടിക്കളഞ്ഞു മതിലാടി. ഞാനും കൂടെ ഓടി, പക്ഷെ കിട്ടിയില്ല.
എന്തിനാ?
അല്ല അവൻ കത്തിക്കണ്ടേ
എന്ത് എത്തിക്കാൻ?
കാലറി.
ആ ഓക്കേ. പിന്നെ
അല്ല കിട്ടും. അല്ല നീ എന്തോന്ന് ഞാൻ ഓഫീസിൽ പോകണില്ല, വല്ല എടുക്കാൻ മറന്നാ കൊണ്ടുവിടണോ?
ഞാനൊരു സാധനം വാങ്ങിക്കാൻ പോയതാ.
എന്തോന്ന്?
ഞാനേ ഒരു കേക്ക് വാങ്ങിക്കാൻ പോയതാ.
ആ കേക്കാ?
ഉം. ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്താന്ന് ടോമിന് അറിയാമോ? ആ ഇനി ആലോചിച്ച സമയം കളയണ്ട. ഇന്ന് നമ്മുടെ മൂന്ന് വർഷമായി ടോം എന്നോട് ഇഷ്ടമാന്ന് പറഞ്ഞിട്ട്. So this is for you.
അല്ല ഞാനിതൊരു സാധനം പ്ലാൻ ചെയ്തായിരുന്നു.
എന്താ?
ആ ആ അല്ല ഒന്നുമില്ല.
So happy anniversary.
Happy anniversary.